Hello, welcome back to my YouTube channel Daily Delicious by Anjana. അപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഒരു കൂന്തൽ റോസ്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയൊരു ടിപ്പും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ എന്റെ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ആദ്യം തന്നെ നമുക്ക് കൂന്തളൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ഞാൻ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത് അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇനി മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കാം. ഇനി കുക്കർ വിസിൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു 4 വലിയുള്ളി എടുത്തിട്ട് കുനുകുനാന്നരിഞ്ഞെടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കണം. ഇതൊരു 15 ചെറിയുള്ളി ഉണ്ടാവും കേട്ടോ, അതും നന്നായിട്ട് ചതച്ചെടുക്കുക. അതിനുശേഷം മല്ലിയില, കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടി നന്നായിട്ട് ഞാൻ കുനുകുനാ കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലേറ്റ് ആവണ്ട, നമുക്ക് വേഗം പരിപാടി തുടങ്ങിയാലോ. അതിൻ്റെ ഇടയ്ക്ക് കുക്കർ വിസിൽ വന്നു കേട്ടോ, 2 വിസിലായേ. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തുടങ്ങാം അല്ലേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഏലക്കായി, 3 ഗ്രാമ്പൂ, 2-3 കഷ്ണം പട്ട ഇതിട്ട് കൊടുക്കുക. അതിലേക്ക് എന്നിട്ട് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പെരിഞ്ചീരകം മറക്കാതെ എല്ലാവരും ഇടണം കേട്ടോ. ഇനി നമ്മളെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അരിഞ്ഞു വെച്ച ഉള്ളി ഫുള്ളായിട്ട് ഇതിലേക്ക് അങ്ങോട്ട് തട്ടിക്കൂളി കേട്ടോ. ഇനി ചതച്ച് വെച്ച ചെറിയുള്ളി ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണേ. ഉള്ളി പകുതി വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്തണം കേട്ടോ. ഉള്ളി ഇതേപോലെ വഴറ്റിയെടുക്കണം. അതാണ് ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞൊരു ടിപ്പ് കേട്ടോ. ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. ഞാൻ ഇതിൽ കാശ്മീരി ചില്ലിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മുളക് പൊടി ഞാൻ കുറയ്ക്കുന്നത്. ഇത്രയും മല്ലിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് ചിക്കൻ മസാല. ഇത് ഗരം മസാലയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കയ്യിലെടുത്തത്. ഇതൊരു നുള്ളു മതിയല്ലോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ടേ. 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി മസാല നന്നായിട്ട് മൂത്ത് വരുന്നവരെ വഴറ്റി കൊടുക്കുക. ഫ്ലെയിം സിമ്മിലായിരിക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടി നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരിവാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ വെള്ളത്തോടെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇനി ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് കറി തിളച്ചോട്ടെ കേട്ടോ. എനിക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ കഴിയൂല, എനിക്ക് വിശപ്പിൻ്റെ അസ്കിത ഉള്ളതാണേ, അതുകൊണ്ടാണേ. നമ്മളെ കറിയൊക്കെ തിളച്ച് വറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. എൻ്റെ തനൂട്ടി ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ എന്ന് പറയായിരുന്നു. ഓള് ഇവിടെ ഇല്ലാത്തോണ്ടാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇതിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.